ഹായ് കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ്റെ പനിയെല്ലാം കുറഞ്ഞു അല്ലേ?
ആ പനി മൊത്തം എനിക്ക് കിട്ടി. ഇവൻ ഇവർ മൂന്ന് പേരും രക്ഷപ്പെട്ടു പനിന്ന് മാറിയപ്പം.
ഇരിക്കുന്ന ഇരിക്കുന്ന ഇരിപ്പ് കണ്ടു മാറി.
ആ പനി മുഴുവൻ
ഞങ്ങളെ നോക്കിയ ആൾക്ക് തന്നെ പനി പിടിച്ചു അല്ലേ?
ഏറ്റവും ലാസ്റ്റ് എനിക്ക് തന്നെ അത് പണി കിട്ടി. നല്ല തണുപ്പുണ്ട്.
മാറിയിട്ടില്ല, തീർത്ത് ഞങ്ങൾക്കും മാറിയിട്ടില്ല. ഞാൻ നിങ്ങളെ ഞാൻ
എന്നാലും ശരണ്യൊക്കെ എണീറ്റ് നടക്കാന്നൊക്കെ.
ആ എണീച്ച് നടക്കാറല്ല. ഇന്ന് ഇന്ന് തൊട്ടാ ഒന്നാമത് എണീക്കാൻ തുടങ്ങിയത്. ഇന്നലെ കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഞാനിന്ന് വന്ന് എന്തിനെന്നറിയാവോ?
ആ
ഞാനിന്ന് ഒരു അച്ചാറിടാന്ന് തീരുമാനിച്ചു. എല്ലാവർക്കും കഞ്ഞി മതി. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛനെ, അച്ഛൻ പോയി കുറെ പച്ചക്കറി മേടിച്ചിട്ട് വന്നു. അപ്പൊ അമ്മ അതിന് അവിയലും വെച്ച് മാങ്ങ അച്ചാറും വെച്ച്. ഈ മാങ്ങ അച്ചാറ് അല്ലേ?
എന്നാ ആ അച്ചാർ വെക്കാൻ പോവുകയാണോ?
മാങ്ങ അച്ചാർ മാങ്ങ അച്ചാർ വെക്കാൻ പോവാ. അപ്പൊ നമുക്ക് മാങ്ങ അച്ചാർ ചെയ്യുന്ന വീഡിയോയിലേക്ക് പോവാം. ഇത് ചുമ്മാ കാണിക്കും, നിങ്ങൾക്കെല്ലാം അറിയാം മാങ്ങ അച്ചാർ ഇടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ.
ഏതായാലും എൻ്റെ ശരണ്യൊക്കെ മാറിയല്ലോ, അത് തന്നെ വലിയ ഉപകാരം. എനിക്ക് വന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പോയി മരുന്നൊക്കെ മരുന്നൊക്കെ പോയി മേടിക്കും.
പിടിച്ച്
നമുക്ക് ആ പനി വന്നാലും ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആവതുണ്ട്.
ആ എന്റെ ബി പി കുറഞ്ഞു പോയിട്ടാ.
പക്ഷെ ശരണ്യൊക്കെ അങ്ങനെയല്ല. ശരണ്യൊക്കെ പനി വന്നാൽ ആകെ തളർന്ന് കിടന്നു പോകും.
അപ്പൊ ഞാൻ നിന്നെ അച്ഛനെ കാണിച്ചത്. നിങ്ങളോടൊക്കെ അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നു, അപ്പൊ അവരെ ഞാൻ കാണിച്ചു തരാം. അമ്മ പനി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പനി പനി കുറവുണ്ട്, പക്ഷെ ശരീരം വിറവലുകൊണ്ട് രക്ഷയില്ല. ഞാൻ ഇച്ചിരി വെള്ളം എടുക്കാൻ പോവുകയാണ്.
ജോചേച്ചി പോയി. ജോചേച്ചിക്ക് പനിയായി വന്നപ്പോ ഞങ്ങ
ജോ ജ്യോതി പനി മേടിച്ചോണ്ട് പോയി ഇവിടെ.
ഞങ്ങളുടെ അടുത്ത് വന്ന് മേടിച്ചോണ്ട് പോയി. ഞാൻ അച്ഛനെ കാണിച്ചു തരാം. അച്ഛാ
എന്തോ
എങ്ങനെയുണ്ട്?
ആ കുറവുണ്ട്, കുഴപ്പമില്ല. ഇപ്പം ഏതായാലും കുറേ മാറ്റത്തൊക്കെ ഉണ്ട്. പിന്നെ പയ്യെ പിന്നെ വേറെ ഉണ്ട്, പയ്യെ മാറൂലേ.
അപ്പൊ നമുക്കിനി
പനിയെന്ന് പറഞ്ഞാൽ എത്ര മരുന്ന് കഴിച്ചെന്നാലും ചുമയുണ്ടാവും. ചുമയൊക്കെ സമയത്ത് വിട്ട് മാറുകയില്ല. അതിങ്ങനെ ക്രമേണ ക്രമേണ മാറും. നമ്മൾ പിന്നെ ക്ഷീണമാണെന്ന് കണക്കൂട്ടിയെന്നാൽ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ നമ്മൾ എഴുന്നേൽക്കാതിരിക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയൊരു ആശ്വാസം കിട്ടി, കുഴപ്പമില്ല. ഇപ്പം ഇപ്പം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്നായി.
അപ്പൊ നമുക്കിനി അച്ചാറിന്റെ വീഡിയോയിലേക്ക് പോകാം.
നല്ല പച്ച മാങ്ങ.
പച്ചമാങ്ങ ഭയങ്കര പുളിയാന്ന് തോന്നുന്നു, ചെത്തിയിട്ട് മണം കേട്ടിട്ട്.
ആ ഇച്ചിരി കുഴപ്പം, ഇച്ചിരി പച്ച അല്ലേ?
അത് പഴുത്തിയ അച്ഛനെ പച്ച
ആ താനും കുഴപ്പമില്ല. ഞാൻ നോക്കട്ടെ.
പല്ല് പൊളിക്കുന്നു
അയ്യോ,
അയ്യോ,
പഴുത്ത്.
അച്ചാറിടാൻ പറ്റിയല്ലേ, കഴിക്കാനേ പറ്റുള്ളൂ. അല്ല, പുളിയുണ്ടെന്ന് നോക്കട്ടെ, ഇച്ചിരി മുറിച്ച്. മധുരാണ് പുളി.
അപ്പൊ നമ്മുടെ അച്ചാറിന്റെ വീഡിയോ ഒക്കെ ഇതാന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ.
ഏ
അല്ല, അറിയാൻ പറ്റും.
അറിയാൻ പറ്റും, അറിയാൻ പറ്റുമോ?
ഉം അറിയാൻ പറ്റും,
അറിയാൻ പറ്റും, അറിയാൻ പറ്റും. ഇത് അച്ചാറിടാൻ
ആ ആ
അറിയാൻ പറ്റും, അറിയാൻ പറ്റും,
പറ്റുമോ?
പറ്റിയല്ല.
പറ്റും, ആ പറ്റും,
ആ എന്താ
അയ്യോ, ഇത് വേണ്ട, ഇത് അച്ചാറ് വേണ്ട, കൊള്ളുകയില്ല.
കൊള്ളും.
നല്ല പഴുത്ത മാങ്ങ ഒരു ദിവസം ഷിജുവിനും കൊടുത്തു തന്നു.
ചേച്ചി പോയി.
എനിക്ക് മേല, എനിക്ക് പനി കൊണ്ട് മേല.
ഇല്ല, അങ്ങനെ പ-
എന്നാ ഇച്ചിരി
മഴ.
അല്ല, ഇത് അങ്ങനെ പഴുത്തിട്ടില്ല.
ഇച്ചിരി തന്നെ.
എന്താണോ നല്ല മധുരമായിരിക്കും അച്ചാറിട്ടോണ്ട്.
അയ്യോ വേണ്ട, ചേട്ടൻ തിന്ന് നോക്കി അത്രയാണ്.
ആ, നല്ല മധുരമുള്ള അച്ചാർ അടിപൊളിയായിരിക്കും
ആ
ആ, ഇത് കൊള്ളുകയില്ല,
നേരാ നേരാ, നല്ല നല്ല
അല്ലേ?
ആ
നല്ല അച്ചാറായിരിക്കും.
ഇത്
നല്ല അച്ചാർ
മധുരമുള്ള മധുരമുള്ള മാങ്ങ കൊണ്ട് അച്ചാറിട്ട് അടിപൊളിയായിരിക്കും.
കൊള്ളുകയില്ല.
അടിപൊളിയാ. ചേച്ചാ, അരിഞ്ഞോ അരിഞ്ഞോ അരിഞ്ഞോ.
വന്നേക്കാം. അത് തന്നെ.
അമ്മ അതിനെ കൊള്ളത്തില്ല. നമുക്ക് അച്ചാർ ഇട്ട് നോക്കുമ്പോ അല്ലേ അറിയത്തുള്ളൂ കൊള്ളുവോ ഇല്ലയോ.
ഉം. ഉം.
ചെറിയ പുളിയുണ്ട്, അപ്പൊ ഇത് കൊള്ളും
ഉം.
അല്ലേ? തൊലിക്ക് കട്ടിയുണ്ട്. ഇത് അമ്മ പറയുന്നു.
ഇതിപ്പോൾ പഴുത്ത മാങ്ങ അച്ചാറാകും അല്ലേ?
ആ, അപ്പൊ നല്ല രുചിയുമായിരിക്കും.
ഉം. നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഉം.
നമുക്ക് നോക്കാം.
പഴം മാങ്ങ അച്ചാർ.
അമ്മ പറയുന്നത് മധുരമാണ്. ഞാൻ നോക്കിയിട്ട് എനിക്ക് പുളിയായിട്ടാ തോന്നുന്നത്.
ആ.
അത് അമ്മയ്ക്ക് പനി വന്നാൽ പിന്നെ ഒന്നും അറിയാൻ മേലെന്ന് തോന്നുന്നു.
പച്ച പൊടി ചേർത്തട്ടെ.
ആ, അടുത്ത മാങ്ങ ചെത്തുമ്പോൾ അറിയാം.
അത് വേണ്ട,
അത് പറ്റുന്നു, അത് കൊള്ളാം അച്ചാറ്,
ആ.
അത് ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതി.
ആ, അത് നല്ല പച്ച മാങ്ങ.
ഞങ്ങളിത്
നല്ല പച്ച.
പല്ല് പുളിക്കുന്നു.
ആ.
ദാ അമ്മ അവിയൽ കഷ്ണം അരിയാൻ പോന്നു.
ആ, അവിയൽ കഷ്ണം അരിയാം.
ഞാനിത് മാങ്ങ അച്ചാറിടാൻ നോക്കി.
ഞാൻ അവിയൽ കഷ്ണം അരിഞ്ഞു വെക്കാം.
എൻ്റെ അമ്മ, ഇത്രയൊന്നും അവിയൽ ഒന്നും ഇണക്കല്ലേ, ഇത് ആര് തിന്ന് തീർക്കാനാ?
വേണ്ട, ശകലം മതി, ഇച്ചിരി ഇച്ചിരി മതി.
ആ.
ഒത്തിരി എടുക്കുന്നില്ല, വാ- നാളെ സാമ്പാറുണ്ട്.
അപ്പം ഞാനിത് ചെറുതായിട്ട് അരിഞ്ഞു തരാം. ഏ
ഉം.
ആ,
ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞു തരാം. ഏ അപ്പം
നാളെ നാളെ സാമ്പാറും വെക്കാം, ഇന്ന് അവിയലും വെക്കാം.
ഞാനങ്ങനെ അച്ചാറിന് വെളുത്തുള്ളി പൊളിച്ചാണ്ടിരിക്കുക.
നൈസ് പണിയാണ് ശരണ ചെയ്യുള്ളൂ.
ഈ നൈസൊന്നും അല്ല ഓ.
ആ നൈസൊന്നും അല്ലേ? ആ ആ
ഈ തൊഴിൽ എടുക്കുന്ന പാട് എനിക്കറിയാം. ഞാൻ
എൻ്റെ പൊന്നെ, ഏതാണ്ട് ഭയങ്കര കട്ടിയിട്ട് പണിയല്ലേ ശരണ്യ.
വെളുത്തുള്ളിയുടെ തൊലിയല്ലേ.
ആ അത് ഭയങ്കര പാടാണ്, കാരണം അത് പോരിയല്ലേ.
അത് വെളുത്തുള്ളിക്ക് കറിയല്ലേ, കറിയല്ല, അപ്പൊ കൈ നീറത്തില്ല, പുകയും.
ഏ
ആ, അത് ശരിയാണ്,
ഏ
ആ,
അത് ശരിയാണ്. ശരണ്യയുടെ കൈ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്തു കഴിഞ്ഞൊന്ന് കയ്യുടെ തൊലി പോകും.
ചെറിയ കൈയായതുകൊണ്ട്.
തൊളിയിൽ പോ.
എന്നാൽ ശരണ്യ പൊളിക്കണ്ട, ഞങ്ങൾ ചെയ്യാം.
ഞാൻ പൊളിച്ചാൽ എനിക്ക് അത്ര പെട്ടെന്ന് അച്ചാർ ഇടാമല്ലോ.
ആ, അതുകൊണ്ടാണല്ലേ, അല്ലെങ്കിൽ എനിക്ക് പൊളിക്കലാഞ്ഞില്ലേ.
അല്ലെങ്കിൽ പൊളിക്കത്തില്ലായിരുന്നു. ചെറിയ കഷ്ണമായിട്ട് അരിയണം. ഇങ്ങനെ വേണം അച്ചാറിടാൻ. അമ്മ കൊണ്ട് പറ്റത്തില്ല.
എന്നെ കൊണ്ട് പറ്റില്ല. എൻ്റെ ഷിജുമാന് പനിയുടെ ഇതുള്ള കൊണ്ടാണ് അന്ന് ഒച്ചൊന്നും വരാത്തത് പുറത്തോട്ട്. അവനൊന്ന് സുഖമായി കഴിഞ്ഞെന്നാലുണ്ടല്ലോ, അന്നാലാണ് ഒച്ചയൊക്കെ പുറത്തോട്ട് വന്ന് എല്ലാരെ കൊണ്ടും എല്ലാം ചെയ്യിപ്പിക്കും.
പിന്നെ പോരട്ടെ.
ആ, അങ്ങനെയൊക്കെ ചെയ്യും. അവന് എന്താ
അല്ല, അവൻ ഇപ്പം അവന് ക്ഷീണം കൊണ്ടാണ്, അല്ലെങ്കിൽ അവൻ വെറുതെ ഒന്നും ഇരിക്കുകയൊന്നുമില്ല.
ക്ഷീണം കൊണ്ട്
അവൻ എല്ലാം ഇവിടെ ഇവിടെ കാര്യങ്ങൾ നടക്കും. ആ,
എല്ലാം നട
പുകച്ചാറെ.
പുകഴ്ത്തിയല്ല, ശരണ്യക്കും അറിയാം അവൻ നിലത്തിരിക്കുകയില്ലെന്നറിയാം. ഇപ്പം പിന്നെ അവൻ്റെ ആ ഇപ്പോഴത്തെ ഒരു ക്ഷീണം, അവൻ അങ്ങനെയൊന്നും പവൊക്കെയല്ല, എന്നാലും ഇച്ചിരി പെട്ടിച്ചിരി
നമുക്ക് നമുക്കൊക്കെ
അല്ല, ഈ പണി വന്ന ആരായാലും പെട്ടു.
പെട്ട്
അല്ല, നമ്മൾ കിടന്ന് നമുക്ക് കിടന്നപ്പോൾ നമുക്ക് മരുന്നും ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് എടുത്ത് തന്ന ഷിജുമോനാണ് കേട്ടോ.
ആ ഇച്ചിരി പെട്ട് നിൽക്കണം. അതുകൊണ്ടാണ് ഷിജു, അല്ലെങ്കിൽ അവനാണ് എല്ലാം നോക്കിയത്. അവൻ വെറുതെ ഇരിക്കല, അവൻ പോയി മരുന്ന് മേടിച്ചിട്ട് വരികയും എല്ലാം ചെയ്ത് ഇവിടുത്തെ വീട്ടിലെ സാധനമാണെങ്കിലും എല്ലാം മേടിച്ചിട്ട് വന്ന് അവരും വന്ന് പിന്നെ അവരൊക്കെ ചേർന്നാണെങ്കിലും എല്ലാവരും ആണെങ്കിലും.
ആ, പിന്നെ ജ്യോതിയും വന്ന് നിന്ന് ഒക്കെ സഹായിച്ച്
ഇങ്ങോട്ട് പണിയില്ലാതെ വന്ന ജോയി ചേച്ചി അങ്ങോട്ട് പണി ഓടി.
അങ്ങോട്ട് പനിയായിട്ട് പോയി.
ആ, ജ്യോതി പനിയായിട്ടാണ് പോയിരിക്കുന്നത്.
ഇനി അവിടെ എങ്ങനെ?
ഇനി ആർക്കുമില്ല, വലിയ പിള്ളേർക്കും ചേട്ടനും മാത്രമേ ഉള്ളൂ.
അത് അച്ചുക്കുട്ടൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല ചൂടായിരുന്നു അച്ചുക്കുട്ടന്. ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചോണ്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ മാനെ നല്ല ചൂടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അച്ചാമ്മ അത് രാവിലെ ഉള്ളതാണ്, ഇച്ചിരി കഴിയുമ്പോൾ മാറുമെന്ന് പറഞ്ഞു.
ആ, അതുപോലെ മാറിയില്ലേ?
ആ
അപ്പോൾ കുളിച്ചൊക്കെയാണോ പോയത്?
ആ
ആ അവള് രാവിലെ കുളിച്ചിട്ടൊക്കെ പോയത്.
ശരണേ, ദേ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്.
എന്തോ
ഏതാണ്ട് ഒരു ചെറിയൊരു പീസ് കൂടിയുള്ള അവിടെ അരിഞ്ഞ് തരുന്ന ഇപ്പം തന്നേക്കാണ്.
ആ തന്നെ
ആ, ഉണ്ടോ?
നല്ല ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലേ?
ആ, ചെറിയ പീസാണല്ല.
ഉം.
ഞാൻ ഇഞ്ചി അരിയുവാ.
ആ,
ആ,
ഇത് ഇത്രയും കഷ്ണങ്ങൾ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ഇത് മതിയാകുമല്ല. ശരണ്യേ ഇങ്ങോട്ട് വന്ന്
എന്തോ
നോക്കിയോ ശരണേ, വന്ന് നോക്കിയേ, ഇത്ര മതിയാ?
ഇതൊന്ന് നോക്കിക്കേ.
നോക്ക്,
ഇത്രയും കഷ്ണം മതിയാ?
ആകെ അത്ര കഷ്ണമേ ഉള്ളൂ. എന്നിട്ട് മതി,
അല്ല, ഇത്ര മതിയല്ല,
മതിയാ?
നമ്മക്ക്
ഇത്ര എടുത്താ പോരാ?
ആ, വേണമെങ്കിൽ രണ്ട് ഇട്ടോ, ഇച്ചിരി കൂടി എടുത്തോ.
എത്ര മതി. വേണ്ട, അവിയൽ മിച്ചം വന്ന പിന്നെ പിറ്റേർക്ക് കളയാനൊക്കത്തില്ല.
ഇതല്ല, ആ കളയണ്ടേ.
കളയാം. ആ ആ വേണ്ട, നമുക്ക് അത് മതി, അത് മതി.
അപ്പൊ ഇത്ര മതി. ഇനി കഴുകി അരിഞ്ഞെടുത്താ മതിയല്ല.
അപ്പം
അപ്പൊ കൂട്ടുകാരെ, ഞാൻ അച്ചാർ ഇടാൻ പോവാന്ന്. അതിന് വേണ്ടി സാധനം വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെ നമ്മുടെ മാങ്ങായി. അങ്ങനെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടാൻ പോവാ.
ഇച്ചിരി ഇട്ടിട്ടുണ്ടല്ലോ.
അത് ഇച്ചിരി പോരായ്മയുണ്ട്.
ആ.
ഇച്ചിരി. പിന്നെ ഇച്ചിരി ഉപ്പ്, ഇച്ചിരി ഉപ്പ് ഇട്ട് ഒന്ന് ഇളക്കണം.
ഇത് സ്പൂണും കൊണ്ട് ഇളക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കൈ കൊണ്ട് ഇളക്കി. അപ്പൊ ഈ ചട്ടി വെച്ച് നമുക്ക് ചൂടാക്കാം. ഇച്ചിരി നല്ലെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണയ്ക്കകത്ത് അച്ചാറിട്ടാൽ സൂപ്പറാന്നാ പറയുന്നത്. നമ്മൾ ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്ത് നോക്കുക.
സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുള്ളു.
നമ്മൾ ഉപയോഗിക്കാറില്ല, ഇപ്പൊ നമ്മൾ മേടിച്ചു. അങ്ങനെ എണ്ണ ചൂടായിട്ടാണ് ഞാൻ ഇനി കടുകിടാൻ പോകുന്നത്. കടുക് കുറച്ച് ഉലുവ വേണം, ഒത്തിരി വേണ്ട, കൈക്കും ഉലുവ.
ആ.
പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളകും ഉണക്കമുളകും ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് നല്ലെണ്ണയുടെ മണം വന്നു, നല്ല മണം കേട്ടോ.
ഉം.
ഇത് എടുത്ത് വെച്ചേക്കുന്ന കരിയാപ്പും എല്ലാം കൂടെ ഇടണം. നമ്മുടെ ഇവിടെ കാന്താരി തീർന്നു പോയി. കാന്താരി ഇനി പൊട്ടി മുളച്ച് വന്നാലേ കാന്താരി ആവത്തുള്ളൂ. അതിന് ഞാൻ പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. നമുക്ക് ഇളക്കി ഒരു ചുമന്ന പരിവാവണം.
നമ്മുടെ കായപ്പൊടിയൊന്നും ഇട്ടില്ലേ?
കായപ്പൊടി നമ്മൾ അത് കഴിയുമ്പോൾ ഇരുന്ന് അയച്ച് പറഞ്ഞത് ഇട്ടേക്ക.
ആണോ?
ഞാൻ അങ്ങനെയല്ല ഇരുന്ന്, ഞാൻ ഈ നമ്മുടെ മാങ്ങ ഇട്ട് കഴിഞ്ഞില്ലേ, ഇട്ട് കഴിഞ്ഞാ ഇരുന്ന്.
ആ.
ഇനി കായപ്പൊടി ഇട്ടേക്കാം.
ഞാൻ പറഞ്ഞേനാണ് ഇടണത്.
ആ ഞാൻ സാധാ ഞാൻ സാധാ ഇങ്ങനെയല്ല വെക്കുന്നത്, അതാ ഞാൻ കായപ്പൊടി ഇടാത്തത്.
അയ്യോ, ഞാൻ പറഞ്ഞെന്നും പറഞ്ഞിടല്ലേ, എനിക്കറിയാൻ മേല കേട്ടോ. ആ. ആ.
പിന്നെ കായപ്പൊടി ഇട്ടു. ഇതാ ഈ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ
അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കല്ല കേട്ടോ, എണ്ണയ്ക്കകത്ത് തന്നെ ഇത് വേകണം.
ഉം.
മാങ്ങ ചെറുതായിട്ടൊന്ന്
ഉം.
ഇതാവണം. നമ്മൾ ഇച്ചിരി ഒന്ന് മൂടി വെക്കാം. ഈ മാങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി.
ഉം.
കായ ഇട്ടപ്പോൾ അതിന് മണം നല്ലെണ്ണയുടെ എല്ലാം ചേർത്ത് മൂടി വെച്ച്.
ഇനി അത് വെന്ത് വരട്ടെ അല്ലേ?
ആ ശരി, പെട്ടെന്ന് വേകുന്ന ഇച്ചിരി മാങ്ങയ്ക്ക് ഇച്ചിരി സമയം മതി വേകാൻ. ഇങ്ങനെ നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ട്. ദേ കണ്ട, മൂത്ത പോലെ കണ്ട വെന്ത് പച്ചമുളകിനെല്ലാം ഇതാണ് വേവല്ലേ.
ഉം.
ഇനി നമുക്ക് ഇച്ചിരി മുളക് പൊടി ഇടാം. ഞാൻ തീ കുറച്ച് വെച്ചേക്കുവാണ്.
മുളക് പൊടി ഇട്ടു. നമ്മൾ തീ കെടുത്തി കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളക് പൊടി.
ഉം.
നമുക്ക് ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ടേക്കാം. ഇനി പറ്റിയാൽ വേണ്ടിയ കായപ്പൊടിയാണ് വേണ്ടിയത്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ നല്ല എണ്ണയുടെ ഒരു രുചിയുണ്ട്.
ഉപ്പ് പോരാഞ്ഞ.
ആ പോരാ. ഇനി തണുത്ത് കഴിയുമ്പോൾ കുറച്ച് മിന്നായിരി ഒഴിക്കണം. പുളി വേണ്ടിയവർക്ക് ഒഴിച്ചാൽ മതി. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ മിന്നാരി ഒഴിക്കണം. മിന്നാരി ഒഴിച്ചു കഴിഞ്ഞാൽ അച്ചാർ റെഡിയായി. നമുക്ക് ഇതിന്റെ തന്നെ കഞ്ഞി കുടിക്കാം. ഇപ്പൊ ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മിന്നാരി ഒഴിക്കാം. ഇവിടെ എല്ലാവർക്കും ചെറിയ പുളി വേണം. ചെറിച്ചിരി ഒഴിച്ചാൽ മതിയേ. നമുക്ക് പുളി ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിച്ചാൽ മതി. ഇത് പുളിയായി കാണും. അപ്പൊ അച്ചാറിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറന്നു പോലെ അത് ചെയ്യണം.
അതെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഇതായിരിക്കും.
വരുന്നതാണ്.
നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമായി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണാനുണ്ട്. അപ്പൊ ശരി.